BJP സംസ്ഥാന ഉപാധ്യക്ഷൻ C കൃഷ്ണകുമാറിനെതിരെ ബന്ധുവായ സ്ത്രീ പാർട്ടിക്ക് നൽകിയ പരാതി പുറത്തുവന്നു. എന്നാൽ പോലീസ് അന്വേഷിച്ച് കോടതി തള്ളിയ കേസാണ് ലൈംഗികാതിക്രമം എന്ന പേരിൽ ഇപ്പോൾ വീണ്ടും ഉന്നയിക്കുന്നതെന്നാണ് കൃഷ്ണകുമാറിന്റെ പ്രതികരണം. പ്രതിപക്ഷ നേതാവ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ ബോംബ് നനഞ്ഞ ഓലപ്പടക്കമായെന്നും കൃഷ്ണകുമാർ പരിഹസിച്ചു.
കൃഷ്ണകുമാറിനെതിരെ കഴിഞ്ഞ ദിവസമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് യുവതി ലൈംഗികാരോപണ പരാതി നൽകുന്നത്. എന്നാൽ ഈ പരാതി പൂർണ്ണമായും തള്ളുകയാണ് C Krishnakumar. 2014 ഭാര്യയുടെ ബന്ധു പാലക്കാട് കോടതിക്ക് നൽകിയ പരാതിയാണിത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ കേസ് പൂർണ്ണമായും കോടതി തള്ളി. കോടതി ഉത്തരവിന്റെ പകർപ്പും കൃഷ്ണകുമാർ വാർത്താ സമ്മേളനത്തിൽ വിതരണം ചെയ്തു. ഇപ്പോൾ വീണ്ടും പരാതി ഉയർത്തുന്നതിന് പിന്നിൽ സന്ദീപ് വാര്യരാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ മറയ്ക്കുന്നതിനാണിതെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു.
പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് എനിക്കെതിരായിട്ട് 15-ലും 20-ലും ഇത് ഓപ്പറേറ്റ് ചെയ്ത ആള് ഇപ്പൊ കോൺഗ്രസിനകത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഒരു VD Satheesan ഇദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് വലിയൊരു അബദ്ധത്തിന്റെ കുഴിയിൽ വീണത്.
കോടതിയിൽ തോറ്റ കേസ് വീണ്ടും പരാതിയായി ഉന്നയിച്ചവർക്കെതിരെയും പ്രചരിപ്പിച്ചവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ഇതിലെ ഡിഫമേഷൻ കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തെറ്റായ വാർത്തകൾ കൊടുക്കാൻ ഒരു കഴമ്പുമില്ല. എനിക്ക് പേടിയില്ലല്ലോ.
പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടാൽ തെളിവുകളും രേഖകളും സമർപ്പിക്കും എന്നും കൃഷ്ണകുമാർ പറഞ്ഞു. റിപ്പോർട്ടർ, പാലക്കാട്.